ത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. എല്ലാ പാപങ്ങളും അകറ്റി ഐശ്വര്യം നേടാൻ ഈ വെള്ളിയാഴ്ച ചെയ്യേണ്ടത് ഫാൽഗുന ചൈത്രമാസത്തിലെ കൃഷ്ണപക്ഷ ഏകാദശിയായ Papamochini ekadashi ഇത്തവണ ഏപ്രിൽ അഞ്ച് വെള്ളിയാഴ്ചയാണ് വരുന്നത്. പേര് പോലെ തന്നെ എല്ലാ പാപങ്ങളും ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ അവസാനിക്കും. കൂടാതെ ദുരിതമോചനത്തിനും കുടുംബ ഐശ്വര്യത്തിനും മീനമാസത്തിലെ കറുത്തപക്ഷ ഏകാദശിയാണ് ഉത്തമമാണ്. ഈ ദിവസം വ്രതം നോൽക്കാൻ കഴിയാത്തവർ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നീ മന്ത്രങ്ങൾ നൂറ്റെട്ട് തവണ വീതം ജപിക്കുന്നത് ഈശ്വരാനുഗ്രഹത്തിന് ഗുണപ്രദമാണ്. ഏകാദശി വ്രതാനുഷ്ഠാന ലക്ഷ്യം ഭൗതികമായ സുഖമല്ല, പരമമായ മോക്ഷപ്രാപ്തിയാണ്. എന്നാൽ ഏകാദശി അനുഷ്ഠിക്കുന്നവർക്ക് സാധാരണഗതിയിൽ അളവറ്റ അഭിവൃദ്ധികൾ ഉണ്ടാകുന്നത് മിക്കവരുടെയും അനുഭവമാണല്ലോ. എങ്കിലും ഈ മോഹത്തോടെയാകരുത് വ്രതാനുഷ്ഠാനം. മോക്ഷദായകനായ വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തി മോക്ഷം നേടുക തന്നെയാവണം ലക്ഷ്യം. ജന്മ ജന്മാന്തര പാപങ്ങൾ പോലും അകറ്റി ഒരുവനെ മോക്ഷപദത്തിൽ എത്തിക്കാൻ ഈ വ്രതത്തിന് കഴിയും. ദശമി, ഏകാദശി, ദ്വാദശി എന്നീ തിഥികൾ വരുന്ന മൂന്ന് ദിവസങ്ങളിൽ നീണ്ടുകിടക്കുന്നതാണ് ഏകാദശി വ്രതം. വ്രതാനുഷ്ഠാനം ഏകാദശിയുടെ തലേ ദിവസമായ ദശമിക്ക് ഒരിക്കൽ എടുക്കണം. ഏകാദശി ദിനം പൂർണ്ണമായി ഉപവസിക്കുക. അതിന് സാധിക്കാത്തവർ ഒരു നേരം പഴങ്ങളോ അരിയാഹാരം ഒഴിച്ച് മറ്റ് ധാന്യാഹാരങ്ങളോ കഴിക്കുക. എണ്ണ തേച്ച് കുളിക്കരുത്. പകലുറക്കം പാടില്ല. പ്രഭാത സ്നാനത്തിന് ശേഷം ഭഗവാനെ ധ്യാനിക്കുകയും സാധിക്കുമെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വിഷ്ണു സൂക്തം, ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം തുടങ്ങിയവ കൊണ്ടുള്ള അർച്ചനയും തുളസിമാല, നെയ്വിളക്ക് എന്നിവയും നടത്തി പ്രാർത്ഥിക്കണം. അന്നേ ദിവസം മുഴുവൻ അന്യചിന്തകൾക്കൊന്നും ഇടം നൽകാതെ തെളിഞ്ഞ മനസ്സോടെ ഭഗവാനെ പ്രകീർത്തിക്കുന്ന നാമങ്ങൾ ജപിക്കുക. കഴിയാവുന്നത്ര തവണ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് തന്നെ ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് ഉത്തമമാണ്. കഴുകി വൃത്തിയാക്കിയ വെളുത്ത വസ്ത്രം ധരിക്കുക. കാമക്രോധ ലോഭ വികാരങ്ങൾ ബാധിക്കാതെ മനസ്സിനെ സൂക്ഷിക്കണം. തുളസി നനയ്ക്കുന്നതും തുളസിത്തറയ്ക്ക് മൂന്ന് പ്രദക്ഷിണം വയ്ക്കുന്നതും അരയാലിന് ഏഴ് പ്രദക്ഷിണം ചെയ്യുന്നതും ഉത്തമമാണ്. ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത എന്നീ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുക. ഏകാദശി ദിനം മുഴുവൻ വിഷ്ണു ക്ഷേത്രത്തിൽ പൂജാതി കർമ്മങ്ങൾ പങ്കുകൊള്ളുന്നത് ഉത്തമമാണ്. അന്ന് ഉറക്കമൊഴിയുന്നതും മൗനം ആചരിക്കുന്നതും നന്ന്. ഏകാദശിയുടെ പിറ്റേന്ന് ദ്വാദശി കഴിയുന്നതിന് രണ്ട് നാഴിക, അതായത് നാൽപ്പത്തെട്ട് മിനിറ്റ് മുമ്പേ പാരണ വീട്ടി വ്രതം അവസാനിപ്പിക്കണം. ദ്വാദശി തിഥിയുള്ളപ്പോഴോ പാരണ പാടുള്ളൂ. മലരും തുളസിയിലയും ഇട്ട തീർത്ഥം സേവിച്ച് പാരണ വിടാം. ദ്വാദശി നാളിലും ഒരിക്കലൂണ് പാലിക്കണം.
ഹരിവാസരവേള ഏകാദശി വ്രതത്തിലെ പ്രധാന ഭാഗമാണ്. ഹരിവാസര സമയം ഏകാദശിയുടെ ഒടുവിലത്തെ പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും കൂടിയാണ്. മുപ്പത് നാഴിക, അതായത് പന്ത്രണ്ട് മണിക്കൂർ സമയത്തെ ഹരിവാസരം എന്നാണ് പറയുക. ഈ സമയം അഖണ്ഡനാമജപം ചെയ്യുന്നതും ഏറ്റവും ഗുണകരമാണെന്നാണ് പറയുക. ഏപ്രിൽ അഞ്ച് വെള്ളിയാഴ്ച രാവിലെ എട്ട് ഏഴ് മുതൽ വൈകിട്ട് ആറ് മുപ്പത്തൊമ്പത് വരെയാണ് ഹരിവാസര സമയം. ശ്രീഹരി സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതലായുള്ള ഹരിവാസര സമയത്ത് പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണ്. ഈ സമയത്ത് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന കലിദോഷ നിവാരണ മന്ത്രം നൂറ്റെട്ട് തവണ വീതം ജപിക്കുന്നതും നല്ലതാണ്. ഏപ്രിൽ ആറിന് ശനിയാഴ്ച രാവിലെ ആറ് പതിനേഴ് മുതൽ എട്ട് നാൽപ്പത്താറ് വരെയാണ് ഇത്തവണ പാരണ സമയം. എല്ലാവർക്കും ഏകാദശി.